നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കൈകാലുകൾക്ക് ഉണ്ടാവുന്ന ചുട്ടുപുകച്ചിൽ ഒരുപാട് പേർക്ക് ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പ്രശ്നം വരാം. അതായത് ഇപ്പം നമ്മൾ ഡയബറ്റിസ് പേഷ്യൻസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പിത്തദുഷ്ടി മൂലം ഡയബറ്റീസ് അഥവാ പ്രമേഹം വരുന്ന ആളുകളിൽ വളരെ കോമൺ ആണ് കൈകാലുകൾക്ക് ഉണ്ടാകുന്ന ചുട്ടുപുകച്ചിൽ. അപ്പം ഇതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് അവരിൽ കൂടുതലായിട്ടും പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ദോഷം പിത്തമായിരിക്കും. അതിന് ദുഷ്ടി വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ കാണിക്കുന്ന സിംറ്റമിൽ ഒന്നാണ് കാലിനും കൈക്കൊക്കെ വരുന്ന ചുട്ടുപുകച്ചിൽ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രശങ്ക, ഈ കാലൊക്കെ ഭയങ്കര റെഡ്, ഭയങ്കര ചുവന്ന നിറത്തിൽ കാല് കൈകാലുകളൊക്കെ നിൽക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ട് വരുന്ന ദാഹം, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ലൂസ് മോഷൻ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രമേഹ രോഗികളിൽ കണ്ടുവരുന്നതാണ്. അപ്പം ഇവരിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ ചുട്ടുപുകച്ചിൽ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ നിന്ന് കാലിലോട്ട് ഒരുപാട് ഞരമ്പുകൾ പോകുന്നുണ്ട്. ഈ ഞരമ്പുകൾക്കുള്ള സർക്കുലേഷൻ അഥവാ രക്തചംക്രമണം കുറയുന്ന സമയത്ത് ഈ നെർവിൻ്റെ ഡാമേജ് സംഭവിക്കുന്നു. അപ്പം നെർവിൻ്റെ ഡാമേജ് സംഭവിക്കുമ്പോൾ എന്താണ്, അവിടേക്ക് എന്ത് വരുന്നില്ല, ഈ നെർവ് കണ്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം ഇതെന്ത് കോസ് ചെയ്യുന്നു, നമുക്ക് ഇങ്ങനെ ചുട്ടുപുകച്ചിൽ, അതുപോലെ തന്നെ തരിപ്പ്, ഇങ്ങനെയുള്ള മരവിപ്പ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവുന്നുണ്ട്. അപ്പം ഒരു പ്രധാനപ്പെട്ട ഇന്നിപ്പം എടുത്തു നോക്കുന്നതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഡയബറ്റീസ് തന്നെയാണ്. അപ്പം ഇങ്ങനൊരു burning sensation in the feet and hands ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, ഈ പ്രമേഹത്തിനെ നമുക്ക് നോർമൽ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പം പ്രമേഹം വന്ന ആളുകളാണെങ്കിൽ നമുക്കതെങ്ങനെ നോർമൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പ്രമേഹം വരുന്നതിൻ്റെ മുൻപേ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് ആ ഒരു സ്റ്റേജിൽ തന്നെ പ്രമേഹത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇപ്പം കുറച്ച് ലക്ഷണങ്ങൾ അവരുടെ ശരീരത്തിൽ കാണിക്കുന്നത് ഒന്നെന്ന് വെച്ചാൽ അമിതമായിട്ട് വിശപ്പുണ്ടാവുന്നു, അതുപോലെ തന്നെ അമിതമായിട്ട് വരുന്ന ദാഹമാണ്, പിന്നെ അവരുടെ ശരീരത്തിൽ വരുന്നൊരു വിയർപ്പ്, അതിനൊരു പ്രത്യേക ഒരു ഗന്ധമായിരിക്കും, ഒരു ദുർഗന്ധമായിരിക്കും അവരുടെ ശരീരത്തിലുണ്ടാകുന്നത്. അതുപോലെ അവരൊഴിക്കുന്ന മൂത്രത്തിനാണെങ്കിലും ഒരു പ്രത്യേക സ്മെല്ല് വരുന്നത്, അതുപോലെ തന്നെ അവർക്ക് വല്ലാത്തൊരു ക്ഷീണമൊക്കെ അനുഭവപ്പെടുക, ഇതെല്ലാം തന്നെ പ്രമേഹത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നതാണ്. ചില ആളുകളിലാണെങ്കിൽ നഖമെല്ലാം പെട്ടെന്ന് വളരുന്നു, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രോമ വളർച്ച, ഇതെല്ലാം നിങ്ങളെ ബോഡിയിൽ പ്രമേഹം വരുന്നുണ്ട് എന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങളും കൂടിയാണ്. ഒരു പ്രായം എത്തിക്കഴിയുന്ന സമയത്താണ് പൊതുവെ എല്ലാവരിലും ഇത് കണ്ടുവരുന്നത്. എന്നാൽ ഇന്ന് നമ്മളെ ജീവിതശൈലി, ലൈഫ് സ്റ്റൈല് കാര്യങ്ങളൊക്കെ മാറിയതുകൊണ്ട് തന്നെ നമുക്കിത് നേരത്തെ പിടിപെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജസ്, അല്ലെങ്കിൽ ഇങ്ങനൊരു അമിതമായിട്ട് നിങ്ങൾക്ക് മധുരം കഴിക്കണം, പഞ്ചസാര കഴിക്കണം, അല്ലെങ്കിൽ ചോറ് കഴിക്കണം, എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, പാരമ്പര്യമായിട്ട് വീട്ടിലാർക്കെങ്കിലും ഷുഗർ ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് ചെയ്തതിന് ശേഷം മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറോട് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇതിൻ്റെ കൂടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം. അപ്പം ഇങ്ങനെ ഇപ്പോൾ പ്രമേഹ രോഗികളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രമേഹം കുറയ്ക്കാൻ എന്താണെങ്കിലും മെഡിക്കേഷൻസ് ചില ആളുകൾക്ക് വേണ്ടി വരും. കാരണം അവർക്ക് ചിലപ്പോൾ ഒരു സ്റ്റേജ് എത്തി, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞരമ്പിനെ ബാധിച്ചു, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് കണ്ണിനെ ബാധിച്ചു, വൃക്കയ്ക്ക് തകരാറ് വന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്ക് എന്താണെങ്കിലും മരുന്ന് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറ്റൊക്കെ ട്രൈ ചെയ്താൽ നമുക്കിത് നോർമലാക്കാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. അപ്പം നിങ്ങളെടുക്കുന്ന ഡയറ്റിൻ്റെ കൂടെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരുപാട് ഹോം റെമഡീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തെ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് കൂടി വരുത്തണം. ചില ആളുകൾ ഒരുപാടായിട്ട് ഹോം റെമഡീസ് ഒരുപാട് കഴിക്കുന്ന ആളുകളുണ്ട്, അതായത് എമൗണ്ട് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അതും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ഹോം റെമഡീസ് കഴിക്കുന്ന സമയത്തും അതും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഞാനൊരു റെമഡി പറഞ്ഞു തരുന്നത്, ഇപ്പം ഒരു നമുക്ക് ഇങ്ങനെ ബേണിംഗ് സെൻസേഷൻ വരാനുള്ളൊരു മെയിൻ റീസൺ ഡയബറ്റീസ് ആണ്. അപ്പോൾ ഡയബറ്റീസ് നമുക്കൊന്ന് ജസ്റ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമുക്കൊരു ചെറിയൊരു ഹോം റെമഡി അല്ലെങ്കിൽ ഒരു ടിപ്പ് നോക്കാം. ഇതിന് വേണ്ടത് ഒന്ന് ഉലുവയാണ്, മറ്റൊന്ന് വേണ്ടത് നല്ല വെണ്ടയ്ക്കയാണ്. പച്ച വെണ്ടയ്ക്ക അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ, നമുക്കൊരു ഇനീഷ്യൽ ഒരു ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾ ഒരു ടീസ്പൂൺ ഉലുവ എടുത്താൽ മതി. നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ എന്ത് ചെയ്യാം, ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് മുതൽ മൂന്ന് വെണ്ടയ്ക്ക മുറിച്ചിട്ട് വെക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഈ വെണ്ടയ്ക്ക ചെറുതായിട്ട് മുറിച്ചിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഓവർനൈറ്റ് ഇതൊന്ന് വെക്കുക. തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉലുവയും വെണ്ടയ്ക്കയും മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കേണ്ട, പുറത്ത് തന്നെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിറ്റേ ദിവസം രാവിലെ ആവുന്ന സമയത്ത് ഈ ഒരു വെണ്ടയ്ക്കയും ഉലുവയും എല്ലാം തന്നെ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു വെള്ളം കുറച്ചൊരു കട്ടിയുള്ള രൂപത്തിലോട്ട് മാറും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ ഒരു ഉലുവയും വെണ്ടയ്ക്കയും അതിൻ്റെ അകത്ത് നിന്ന് തന്നെ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് രണ്ടും കൂടി എടുത്ത് കളയുക, അല്ലെങ്കിൽ പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് ആ ഒരു വെള്ളം കുടിക്കുക. അപ്പോൾ നിങ്ങളിത് കുടിക്കുന്ന സമയത്ത് നമുക്കിതൊരു വൺ മന്ത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ കണ്ടിന്യൂ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പത്ത് ദിവസം നിങ്ങൾ എടുക്കുക, വീണ്ടും നിങ്ങളൊരു സെവൻ ഡേയ്സ് ഗ്യാപ്പ് കൊടുക്കുക, വീണ്ടും ഒരു പത്ത് ദിവസം എടുക്കുക, അങ്ങനെ എടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യരുത്. ഏ അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് ദിവസം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ H B A one C നോക്കുക, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുക. അപ്പോൾ നമുക്ക് അതിൽ വരുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും മരുന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. മരുന്നിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അത് കുറയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് നമുക്ക് മെഡിക്കേഷൻസ് പതുക്കെ കുറച്ചുകൊണ്ട് വരാം. അത് ഒരിക്കലും നിങ്ങൾ സ്വയം നിർത്തരുത്. നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശത്തിൻ്റെ അനുസരിച്ച് മാത്രം നിങ്ങൾ നിങ്ങളെ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. അപ്പം ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഡയബറ്റീസ് മൂലമാണ് ഇങ്ങനെയൊരു കൈകാലുകൾക്ക് ചുട്ടുപുകച്ചിൽ വന്നതെങ്കിൽ. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് വിറ്റാമിൻസിൻ്റെ കുറവാണ്.
അതിൽ പ്രധാനമായിട്ടും പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവ് ആണ്. അപ്പോൾ ബി ട്വൽവ് കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിക്കുക എന്നത് തന്നെയാണ്. നമ്മളൊരു സപ്ലിമെൻ്റ് അല്ല നമ്മൾ ആദ്യം തന്നെ പോയിട്ട് എടുത്ത് കഴിക്കേണ്ടത്. I mean ടാബ്ലറ്റ്സോ അങ്ങനെയുള്ള സപ്ലിമെൻറ്റ് ടാബ്ലറ്റുകളല്ല ആദ്യം പോയിട്ട് എടുത്ത് കഴിക്കേണ്ടത്. നമ്മൾ ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ ഇത് നമ്മുടെ ബോഡിയിലോട്ട് സപ്ലൈ ചെയ്യാം എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് കൂടുതലായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ മുട്ടയിലും അതുപോലെ തന്നെ മത്സ്യമാംസങ്ങളിലും പാല്, പാലുൽപ്പന്നങ്ങൾ, മഷ്റൂം, ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് എന്തുള്ളത്, വിറ്റാമിൻ ബി ട്വൽവ് ഉള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഫുഡിൻ്റെ ഡെഫിഷ്യൻസി കൂടുതലായിട്ടും കണ്ടുവരിക ഒരു പ്രായമെത്തുന്ന സമയത്താണ്. ഒരു അൻപത് വയസ്സ് അൻപത്തഞ്ച് വയസ്സൊക്കെ എത്തുന്ന സമയത്ത് ആളുകൾ പതുക്കെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാറുണ്ട്. അത് വളരെ പതിവാണ്. അപ്പം ആ സമയത്താണ് മെല്ലെ മെല്ലെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളും അവരിൽ വരുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഡയബറ്റീസ് ഒന്നും അല്ലെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. എല്ലാ ദിവസവും ഒരുപാട് എമൗണ്ടിൽ കഴിക്കാനല്ല പറയുന്നത്, ഓരോ ദിവസവും അതിൻ്റേതായ ചെറിയ ചെറിയ എമൗണ്ടിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നോർമലി അത് വിറ്റാമിൻ ബി ട്വൽവ് ഒക്കെ എന്ത് ചെയ്തു, ഒരു നോർമൽ സ്റ്റേജിലോട്ട് വന്നാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ബോഡിയിൽ കാണിക്കില്ല. പിന്നെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കൈകാലുകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ ഈ പുകച്ചിലൊക്കെ വരുന്നത് അമിതമായിട്ട് മദ്യം യൂസ് ചെയ്യുന്ന ആളുകളിലാണ്. കൂടുതലായിട്ട് മദ്യം കഴിക്കുന്ന പുരുഷന്മാരിൽ കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിൽ വരുന്ന തരിപ്പ്, പുകച്ചിൽ, ഉള്ളംകാലിൽ ചുട്ടുപുകച്ചിൽ എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ, ഇതെല്ലാം ചെയ്യുന്നത് എന്താണ്, നമ്മുടെ ഞരമ്പിനെ നശിപ്പിക്കുകയാണ്. ഈ ആൽക്കഹോൾ ആണെങ്കിലും ആൽക്കഹോളിലുള്ള കണ്ടൻസ് ഒക്കെ ആണെങ്കിലും നമ്മുടെ ഞരമ്പിനെ നശിപ്പിക്കുന്നത് കൊണ്ട് അവിടെ ന്യൂറോപ്പതി അല്ലെങ്കിൽ അവിടെ ഒരു ന്യൂറൈറ്റിസ്, ഒരു ഇൻഫ്ലമേഷൻ ഓഫ് the nerve, നമ്മുടെ ഞരമ്പുകൾക്ക് നീർക്കെട്ടുകളും കാര്യങ്ങളും വരുന്നു, അത് ഞരമ്പിനെ നശിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വരാം, ഇങ്ങനെയുള്ള കൈകാലുകൾക്കുള്ള പുകച്ചിലും കാര്യങ്ങളൊക്കെ വരാം. അപ്പം നമുക്കവിടെ യൂസ് കാര്യം ചെയ്യാൻ പറ്റുന്നത് മദ്യം കുടിക്കുന്നത് ഒഴിവാക്കുക, അതാണ് മെയിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്നത് വെരിക്കോസ് വെയിൻ ആണ്. ഇപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ ഈ കാലിൽ വരുന്ന ഞരമ്പുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ സർക്കുലേഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മസാജിങ് ചെയ്യുക. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നതൊരു സ്റ്റേജ് എത്തുമ്പോഴാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടത് ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് അത് അൾസറായിട്ട് മാറുന്നത്. അൾസറായിട്ട് മാറുന്ന സമയത്ത് അവിടെ പുകച്ചിലും ചുട്ടുപുകച്ചിലും നീറ്റലും വേദനയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു വെരിക്കോസ് വെയിൻ വന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുത്താൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു സ്റ്റേജ് തടയാം. കാലിന് വരുന്ന കടച്ചിൽ, വേദന, ചില ആളുകളിൽ ഞരമ്പ് തള്ളി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ എല്ലാവരിലും ഈ ഞരമ്പ് തള്ളി നിൽക്കണം എന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക, വെരിക്കോസ് വെയിൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇപ്പോൾ വെരിക്കോസ് വെയിൻ ഞാൻ പറഞ്ഞ പോലെ അൾസറായി കഴിഞ്ഞാൽ അത് അതിലും ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് നോക്കുക, കാലൊക്കെ ഉയർത്തി വെച്ച് കിടക്കുക. കാലിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സോക്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അതിന് വേണ്ട. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യുക നിങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ എപ്പോഴും ഒരു മസാജ് കൊടുക്കുക. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിലും കാൽ ഉയർത്തി വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കൂടുതൽ സമയം നിൽക്കുന്നത് പരമാവധി കുറയ്ക്കുക. കുളിക്കുന്നതിന് മുൻപ് കാലിനൊക്കെ ഒരു മേലോട്ട് താഴ്ഭാഗത്ത് നിന്ന് മുകൾ ഭാഗത്തോട്ട് ഒരു മസാജ് എപ്പോഴും കൊടുത്തുകൊണ്ട് നിൽക്കുക. അതൊക്കെയാണ് നമുക്ക് പ്രത്യേകം വെരിക്കോസ് വെയിനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും കാലിന് വരുന്ന പുകച്ചിലും മരവിപ്പും എന്നൊക്കെ പറയുന്നത് ഒന്നെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഇല്ലെങ്കിൽ ഡയബറ്റീസ് മൂലമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് ആളുകളിൽ വളരെ കോമൺ ആയിട്ട്. ഇല്ലെങ്കിൽ പുരുഷന്മാരിലൊക്കെ ആണെങ്കിൽ അമിതമായിട്ടുള്ള പുകവലിയും ഇങ്ങനെയുള്ള ഞരമ്പുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ കാരണമാവുന്നത്. ഈ ഒരു ബ്ലോക്ക് മൂലവും നമുക്ക് എന്തായിരിക്കാം, ആ ഭാഗത്തേക്ക് സർക്കുലേഷൻ ഇല്ലെങ്കിൽ അവിടെ നമുക്ക് വരുന്നത് ബ്ലോക്കേജാണ്. രക്തയോട്ടം ഇല്ലെങ്കിൽ നമുക്ക് ബേണിങ് സെൻസേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള എന്ത് കണ്ടീഷൻ മൂലമാണ് ഇത് വരുന്നത് എന്നൊന്ന് നോക്കുക. അതിന് വേണ്ടിയുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ എടുക്കുക. കറക്റ്റായിട്ട് കറക്റ്റ് രീതിയിലുള്ള ഫുഡും പ്രോട്ടീൻസും ഫോളോ ചെയ്യാം. ഇപ്പോൾ നമുക്ക് അറിയാവുന്നതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചായയൊക്കെ കുടിക്കുന്നതൊക്കെ എല്ലാ ദിവസവും ചായ കുടിക്കുന്നതൊക്കെ എന്താണ് നല്ലതാണ്. വലിയൊരു പീസ് ഇഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ ഒരു ചെറിയൊരു ഭാഗം, ഒരു കാൽ ഭാഗം ഇഞ്ചിയൊക്കെ നിങ്ങൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകളിലും ഇങ്ങനെ തന്നെ കാലിനൊക്കെ ചുട്ടുപുകച്ചിലും കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ട് ഹോർമോൺസിനൊക്കെ നേരെയാക്കുക എന്നുള്ളതാണ്. പിന്നെ വെയിറ്റ് കൂടുന്ന സമയത്തും പറയാറുണ്ട്. അപ്പോൾ വെയിറ്റ് കൂടുന്ന സമയത്ത് നോർമലി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അല്ലാതെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടിന് ഓവറായിട്ട് മെഡിസിൻസ് ഒന്നും കഴിച്ച് നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റീനെ ഒന്നും നശിപ്പിക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കൈകാലുകൾക്ക് തരി തരിപ്പോ പുകച്ചിലോ ഒക്കെ ബുദ്ധിമുട്ടുണ്ട്, ഡയബറ്റീസ് മൂലം വന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വെരിക്കോസ് വെയിൻ മൂലം വന്നതാണ് എന്നതൊക്കെയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.